ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറും പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി കൂടെ ചേർത്തിട്ട് നല്ലൊരു breakfast recipeയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ഇത് ചപ്പാത്തിയേക്കാളും പൊറോട്ടയേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി ജാറിലേക്ക് ഒരു കപ്പ് ചോറ് ഇട്ട് കൊടുക്കുക. ഏത് അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, വെള്ളം കൂടുതലാവണ്ട. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു കട്ടിക്കാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കരുത് ചോറ്. ഇനി ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി വേണം. അപ്പം ആദ്യം ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുത്ത് നോക്കുക. അതിനനുസരിച്ചിട്ട് നമുക്ക് പിന്നെ ബാക്കി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി ചേർക്കുന്നത് കറക്റ്റായിട്ട് അങ്ങ് പറയാൻ പറ്റില്ല. ഞാൻ എടുക്കുന്ന ഗോതമ്പ് പൊടിയാവില്ല നിങ്ങൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ചോറിൽ വെള്ളം കൂടുതലുണ്ട്, നല്ല വേവേറിയ ചോറൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പൊടി ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അടുത്ത കപ്പ് ഞാൻ എടുത്ത് വെച്ച് ചെയ്യുന്ന ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കൂടെ അങ്ങ് കുഴച്ച് നോക്കുക. ഇനി വേണമെങ്കിൽ നമ്മൾ പിന്നെ കുറച്ചുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ 2 കപ്പിന് കുറച്ച് കുറവിട്ടാ അത്രയും നമ്മൾ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ചപ്പാത്തിനേക്കാളും കുറച്ച് ലൂസായിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂണ് നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ ചേർത്തിട്ട് നല്ല അടിപൊളി porota ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഒരു 5 മിനിറ്റോളം നല്ല മയത്തിൽ ഇതുപോലെ അങ്ങ് കുഴച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു കറി വേണമല്ലോ. അപ്പം ഞാൻ സിമ്പിളായിട്ടുള്ള എല്ലാവരും ചെയ്യണ തന്നെ ചിക്കൻ മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം പിന്നെ 3 സവാള കട്ട് ചെയ്തതും 3 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. മാവ് കുഴച്ചത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന ടൈമിലാണ് ഇപ്പോൾ ഇതങ്ങ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ടൈം വേസ്റ്റ് ആവില്ല. അപ്പോൾ ഇത് വഴന്ന് വന്നിക്കണ്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. കുക്കറിലിട്ട് കഴിഞ്ഞാൽ ചിക്കൻ കറി 2 വിസിലുണ്ടാവും. പക്ഷെ ഇപ്പം നമുക്ക് എന്തായാലും ടൈമും ഉണ്ട്, പിന്നെ ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടും. ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഇങ്ങനെ ചിക്കൻ വെന്ത് വരുമ്പോൾ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെ ഒക്കെ പച്ചമണം പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. അതുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ള മുളക് പൊടി കാശ്മീരി ചില്ലി അല്ല കേട്ടോ, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതാ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ചിക്കനേ ഉള്ളൂ കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇതിലേക്ക് ചേർത്തിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി അതെല്ലാം തന്നെ ഇവിടെ ഞാൻ തന്നെ വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. മില്ലിലൊന്നും കൊടുക്കാറില്ല. നമ്മൾ കുറച്ച് മേടിച്ചിട്ട് പൊടിപ്പിക്കുമ്പോൾ ആ ഒരു പൊടിക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നില്ല, അത് മല്ലിയിൽ നമ്മൾ ചേർത്തിട്ടാണ് വറുത്ത് പൊടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മൾ അടച്ചു വെച്ചിട്ട് വേവിക്കുക. ഒരു 5 മിനിറ്റ് വരെ വെച്ചാൽ മതി. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുത്ത് പിന്നെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കറിയൊന്നും അധികം വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ ഇതിങ്ങനെ വരട്ടിയെടുത്ത പോലെ ആക്കിയിട്ടെടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് കറി വേണം, അതുകൊണ്ട് തന്നെ ലൂസാക്കിയിട്ട് തന്നെ എടുക്കുന്നത്. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. നല്ല തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. ഇനി നമ്മൾ മാവിൽ നിന്ന് പകുതി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് പരത്തിയതിന് ശേഷം റോളർ വെച്ചിട്ട് നല്ല കട്ടി കുറഞ്ഞിട്ട് എത്രത്തോളം കട്ടി കുറഞ്ഞ് പരത്താൻ പറ്റുമോ അത്രത്തോളം കട്ടി കുറഞ്ഞ് ഇതേപോലെ അങ്ങ് പരത്തി കൊടുക്കുക. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ നമ്മൾ കറിയൊന്നും ഇല്ലെങ്കിലും ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടിയിൽ ഓയിൽ കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ സ്ഥലത്തും ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുക. ഇത് പൊറോട്ടയുടെ പോലെ ലെയറായിട്ട് കിട്ടുന്നില്ല, എന്നാലും ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടും. അത്ര തന്നെ കട്ടിയില്ലാത്തതുകൊണ്ട്. പിന്നെ ഇതിൽ ഗീയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിതാ ഇതുപോലെ അങ്ങ് മുഴുവനായിട്ടും റോൾ ചെയ്തിട്ട് എടുക്കുക. വീട്ടിൽ വല്ല ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കുറേ ഐറ്റംസ് പത്തിരി, porota, പിന്നെ അങ്ങനെയൊക്കെ വെള്ളപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമല്ലോ, അതിൻ്റെ കൂടെ ഇത് കൂടെ വെച്ചാൽ മതി. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് കുറച്ചുകൂടെ ഹെൽത്തിയും കൂടിയാണല്ലോ, അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ ദാ ഇത് നന്നായിട്ട് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഈവനിങ് ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ പിന്നീട് ഉണ്ടാക്കിയാലും ഇത് രാവിലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് വെച്ചാലും വൈകിട്ടാകുമ്പോഴേക്കും നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. പൊറോട്ടയുടെ പോലെ തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. അങ്ങനെ ദാ ഇത് റോൾ ചെയ്ത് ഓരോന്നും ഇതുപോലെ തന്നെ ഓരോ ഉരുളാക്കിയിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഉള്ളിലേക്കൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഒരു പകുതി മാവിൽ ഇതുപോലെ 6 എണ്ണത്തിനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത മാവ് കൂടെ എടുത്തിട്ട് നമുക്കൊന്ന് പരത്തി റോൾ ചെയ്തിട്ട് എടുക്കാം.
പിന്നെ ഉണ്ടല്ലോ, ഈ മാവ് കുറച്ച് കൂടുതൽ കൂടെ എടുത്തിട്ട് കുറച്ച് വലുതാക്കിയിട്ട് തന്നെ പരത്തിയിട്ടെടുക്കുക. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് വെക്കുക, മുട്ട ഫില്ലിങ്ങോ അല്ലെങ്കിൽ ചിക്കൻ ഫില്ലിങ്. ഇനി ഇത് രണ്ടുമല്ല, നിങ്ങൾക്ക് വെജിറ്റബിൾ ഇഷ്ടമെങ്കിൽ അത് വെച്ച് റോൾ ചെയ്തിട്ട് നമ്മൾ കുട്ടികൾക്ക് സ്കൂൾ കൊടുത്തു വിടാനോ അല്ലെങ്കിൽ നമുക്ക് ഒരു ട്രെയിൻ യാത്രയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാനൊക്കെ പറ്റും. അടുത്തതും നമ്മൾ ഇതുപോലെ തന്നെ കട്ടി കുറഞ്ഞിട്ട് പരത്തിയിട്ടെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് റോൾ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിലേക്ക് ഗോതമ്പ് പൊടിയും ഓയിലും കൂടിയിട്ടുള്ളത് ഒഴിച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഇതിൽ ഫില്ലിങ് പോലെ വെച്ച് ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ സവാള, മല്ലിയില, ക്യാരറ്റ് ഇതെല്ലാം നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ മീതിട്ട് കൊടുത്തിട്ട് റോൾ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമുക്കതിലേക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇതാ റോൾ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഉരുട്ടി വെക്കുക. ഈ ഒരളവിലാണെങ്കിൽ ഒരു കപ്പ് ചോറും ഏകദേശം ഒരു 1.75 കപ്പോളം ഗോതമ്പ് പൊടി, ഒരു മുട്ട, അങ്ങനെയാണെങ്കിൽ നമുക്ക് 12 എണ്ണം ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇപ്പം മാവെല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പാൻ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും പരത്തിയിട്ടെടുക്കാം. ഒരു 3 എണ്ണായാൽ നമുക്കിത് ചുട്ടെടുക്കാം. ചെറുതാക്കി പരത്തിയെടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഒരു പാനിൽ നമുക്ക് 3 എണ്ണം ഇട്ടിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്നത്. കുറച്ചുകൂടെ വലിയ മാവൊക്കെ ആക്കിയിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് 3 എണ്ണം വെച്ചിട്ട് ചുട്ടെടുക്കാൻ പറ്റില്ല. 2 പാൻ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കുകയാണെങ്കിൽ 2 പ്രാവശ്യം ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ആക്കിയിട്ട് എടുക്കാം. എല്ലാം ഒരേപോലെ ചൂടായിട്ട് കിട്ടും ചെയ്യും. ഇപ്പോൾ 3 എണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചുടാൻ തുടങ്ങാം. പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊരു 3-4 പ്രാവശ്യം നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടാണ് റെഡിയാക്കുന്നത് കേട്ടോ. 2 പ്രാവശ്യം 3 പ്രാവശ്യം കൊണ്ടൊന്നും ഇത് രണ്ട് സൈഡും ആയി കിട്ടൂല. ചപ്പാത്തിനേക്കാളും കുറച്ച് കട്ടിയിലല്ലേ ഇരിപ്പ്. അപ്പോൾ നമ്മളങ്ങനെ മറിച്ചിട്ടിട്ട് അതിനനുസരിച്ചിട്ട് വേണം. ഫ്ലെയിമും ഹൈ ഫ്ലെയിമിലൊന്നും ആക്കി വെക്കരുത്. നമ്മളിതിലേക്ക് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇടുക. പിന്നെ നമ്മളത് മീഡിയത്തിലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. ചുട്ടെടുക്കുന്ന ടൈമിൽ പൊറോട്ടക്കൊക്കെ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണമല്ലോ. ഇത് നമ്മൾ അതൊന്നും ഒഴിച്ചു കൊടുക്കാതെയാണ് ചുട്ടെടുക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, മീതങ്ങനെ പൊറോട്ടയുടെ പോലെ തന്നെ ലൈറ്റായിട്ട് കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ അങ്ങ് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിവിടെ റെഡി ആയിട്ട് കിട്ടും.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ അടുത്തതും ചുട്ടെടുക്കുക. അങ്ങനെ പരത്തി വെച്ചതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ മുറിക്കുമ്പോൾ നല്ല ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.